ഇന്ന് നമുക്ക് ഗുണ്ടിൽപേട്ട ഒന്ന് കണ്ടു വന്നാലോ? Hi friends, it's me Niya. എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അതെ ഗൈസ്, ഇന്ന് നമ്മൾ ഗുണ്ടിൽപേട്ട കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റിംഗിലാണ്, കാരണം പപ്പ പറഞ്ഞ അവിടെ വിവിധ തരം കൃഷികളുണ്ട്. അങ്ങനെ വണ്ടി പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു പൂച്ചയെ കണ്ടത്. അപ്പം തന്നെ പപ്പയോട് ഞാൻ വണ്ടി നിർത്താൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ ആ പൂച്ചയെ കളിപ്പിച്ച് അവിടെ നിന്നു. ക്യൂട്ട് പൂച്ചയായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മൾ വയനാടിന്റെ പ്രകൃതി ഭംഗിയെല്ലാം കണ്ട് യാത്ര വീണ്ടും തുടർന്നു. അങ്ങനെ ഗൈസ് നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
റോഡിൽ നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്, വേറെ ആരുമില്ല ഗൈസ്.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു റൈഡ് കണ്ടു ഗൈസ്. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് നേരം വണ്ടി നിർത്തി അതൊക്കെ നോക്കി നിന്നു കേട്ടോ. നമ്മുടെ മുത്തങ്ങയിലെ കാഴ്ചകളാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ യാത്രയിൽ ഏതെങ്കിലും ഒരു മൃഗത്തെ കാണുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. തിരിച്ചു വരുമ്പോഴാണ് ഞാനൊരു മയിലിനെയും മാനിനെയും കണ്ടത് കേട്ടോ. വേറെ ഒരു മൃഗങ്ങളെ എനിക്ക് അവിടുന്ന് കാണാൻ പറ്റിയില്ല. അതിൻ്റെ സങ്കടം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഗുണ്ടിൽപേട്ടയിലെത്തി ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കൃഷികൾ ഇവിടെ ഉണ്ട്. മെയിനായിട്ട് ചെട്ടീൻ്റെ കൃഷിയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഓണം ആയല്ലോ, അതുകൊണ്ടാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റിങ്ങിലായിരുന്നു, കാരണം ഞാൻ ഇത്രയും അധികം ചെട്ടിപ്പൂ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല കേട്ടോ. വിവിധ തരം കൃഷി ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്കെല്ലാം കണ്ടുവരാം. ഇഞ്ചി കൃഷി, വാഴ കൃഷി, മഞ്ഞൾ കൃഷി തുടങ്ങി പലവിധ കൃഷികളും ഇവിടെ ഉണ്ട്.
അങ്ങനെ ഗൈസ്, നമുക്ക് ഫ്ലവേഴ്സൊക്കെ കാണാനുള്ളൊരു ഏഹ്, സംഭവം കൂടെ ഇവിടെ ഉണ്ട്. ട്വൻറ്റി റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറാം. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ ഫുൾ എക്സ്പ്ലോർ ചെയ്ത് കാണാം കേട്ടോ. ഗൈസ്, ഫുൾ ഓറഞ്ചും ഗ്രീനും ചേർന്നൊരു കോമ്പിനേഷൻ ആട്ടോ ഇവിടെ ഫുള്ള് കാണാനുള്ളത്. ഇവിടെ എത്തിയതും ക്യാമറ തന്നെ മറന്നുപോയി. അതുകൊണ്ട് കുറച്ച് ക്ലിപ്സേ എൻ്റേത് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ചെട്ടിപ്പൂവിൻ്റെ ഓരോ ക്ലിപ്സാണ് കേട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. ഗൈസ്, ഒരു മണിക്കൂറൊന്നുമല്ല കേട്ടോ ഞാനിവിടെ നിന്നത്. ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ പുറത്ത് ഇവിടെ നിന്നിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെട്ടിപ്പൂവിൻ്റെ മണവും എല്ലാം കൂടെ ഒരു എന്താ പറയുക, നമ്മൾ ഈ മൊബൈലിൻ്റെ ഒക്കെ അഡിക്ഷന്ന് മാറിയിട്ട് പ്രകൃതിയിലേക്ക് അലിഞ്ഞ് ചേർന്ന പോലെയായിരുന്നു അവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോഴാണ് അവിടെ ഒരു വൈറ്റ് കളർ ഫ്ലവേഴ്സ് കണ്ടത്. ഇനി നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. എന്താ പറയുക, നമ്മൾ മറ്റേതോ ഒരു രാജ്യത്തെത്തിയ പോലെയുള്ളൊരു ഫീലായിരുന്നു എനിക്ക്. ഞാനിതൊക്കെ കണ്ടിട്ട് എന്താ ചെയ്യാന്നുള്ളൊരു ഫീലിൽ നിൽക്കാട്ടോ. അപ്പോഴാണ് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞത് സൺഫ്ലവർ കൃഷിയുണ്ട് അടുത്ത് നിന്ന്. എൻ്റെ പപ്പ കുറേ കാലമായി ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഈ സൺഫ്ലവർ കാണാൻ അത്രയും ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു വൈഡ് റേഞ്ച് കൃഷി തന്നെ ഇവിടെ ഉണ്ട്. ഈ ഒരു സ്ഥലത്ത് തന്നെ മൂന്ന് തരം കൃഷിയാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ഈ സൺഫ്ലവർ കൃഷിയാണ്, ഒന്ന് പിന്നെ ഈ ചെട്ടീൻ്റെ കൃഷിയാണ്, പിന്നെ വാടാർമല്ലികളും കൂടെ ഉണ്ട് ഇവിടെ. അതാണ് ഇത് ഇത് കേട്ടോ. ഇത് കാണാത്തവരാരും ഉണ്ടാവില്ല, പക്ഷെ ഇതിൻ്റെ കൃഷി കാണണം ഗൈസ്, സൂപ്പറാണ്. ആൻഡ് ഇതൊക്കെ കണ്ട് മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു ലെവലാണ്. അത്രയും ഭംഗിയാണ് ഗൈസ്. ഇത് നിങ്ങൾ നേരിട്ട് തീർച്ചയായിട്ടും കാണണം കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ തിരിച്ചു പോയി ഒരുപാട് പച്ചക്കറിയുടെ ഒക്കെ കൃഷി കണ്ടു. പക്ഷെ അതൊക്കെ കാണുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഓർമ്മ തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ആ ക്ലിപ്സ് ഒന്നും എനിക്ക് കിട്ടിയില്ല ഗൈസ്. കുറച്ച് കുറച്ച് ക്ലിപ്സ് കിട്ടി, അതൊക്കെയാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.